Hi friends, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം അലീന. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പോലത്തെ സ്റ്റോറികൾ ഒരു ലോഡാണ് മെയിലിൽ കിടക്കുന്നത്. ഞാനത് പലതും വായിച്ചിട്ടില്ല. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തുടർച്ചയായിട്ട് റിക്വസ്റ്റ് ഇടും ചെയ്യുന്നുണ്ട് അതൊന്നിടാൻ. പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചരക്ക് ആൻറ്റിയെ സങ്കല്പിച്ച് എഴുതിയ സ്റ്റോറിയാണെന്നാണ്. വീടിനടുത്തുള്ള ഒരു ആൻറ്റിയാണ്. ആൻറ്റിയും പുള്ളിയും കൂടെ ഒരു സിനിമയ്ക്ക് വേണ്ടി അഭിനയിക്കുന്നതായി സങ്കല്പിച്ച് എഴുതിയതാണെന്നാണ് പറഞ്ഞത്. ആ ആൻറ്റി അമ്മയും പുള്ളി മകനും. അപ്പോൾ ഇങ്ങനെയുള്ള കഥകൾ ഇഷ്ടമല്ലാത്തവർ അങ്ങനെ സങ്കല്പിച്ച് കഥ കേട്ടാൽ മതി. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏതേലും നിങ്ങളുടെ സ്വപ്ന റാണിയുമായി ഒരു പാരലൽ വേൾഡിലായിട്ട് സങ്കല്പിച്ച് കേട്ടാൽ മതി. അപ്പോൾ നമുക്ക് തുടങ്ങാം. ദൂരെ നിന്നും ഗ്രാമവഴിയിലൂടെ പൊടി പറത്തിക്കൊണ്ടാണ് ആ ഓട്ടോറിക്ഷ ഓടി വരുന്നത്. അതിനുള്ളിൽ പുറത്തെ കാഴ്ചകളിൽ മുഴുകിക്കൊണ്ട് തൻ്റെ നാടിന് സംഭവിച്ച മാറ്റങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഹരിക്കുട്ടൻ. വഴികൾ പിന്നിട്ട് വണ്ടി ഒരു ക്ഷേത്ര മതിൽക്കെട്ടിനടുത്തെത്തിയപ്പോൾ ഹരിക്കുട്ടൻ ഡ്രൈവറുടെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, ആ ഇവിടെ നിർത്തിയേക്ക് ചേട്ടാ. ഹരിക്കുട്ടൻ വണ്ടിയിൽ നിന്നിറങ്ങുന്നത് കണ്ട് പിറകെ രാമനാഥനും ഇറങ്ങിയിട്ട് ചോദിച്ചു, എന്തേ ഹരിക്കുട്ട ഇവിടെ ഇറങ്ങിയത്? ഇതുവഴി നേരെ പോയാൽ തറവാടിൻ്റെ മുറ്റം വരെ ചെല്ലില്ലേ? അറിയാം, അത് വേണ്ട മാഷേ, നമുക്കിവിടുന്ന് നടക്കാം. മാഷൊരു കാര്യം ചെയ്യ്, ആ ചേട്ടന് വഴി പറഞ്ഞു കൊടുക്ക്. ഇത് കേട്ട് രാമനാഥൻ ഓട്ടോക്കാരനെ നോക്കിയിട്ട് പറഞ്ഞു, ആ ഡാ മോനെ, നീ നേരെ വിട്ടോ. ഈ രണ്ട് വളവ് കഴിയുമ്പോൾ പടിപ്പുരയുള്ളൊരു തറവാട് കാണാം. ആ പടിപ്പുരയുടെ അപ്പുറത്തെ സൈഡിലൂടെ വണ്ടി മുറ്റത്തേക്ക് കയറ്റാനുള്ള വഴിയുണ്ട്. ആ പിന്നെ അവിടെ ഒരു അമ്മ മാത്രമേ കാണൂ കേട്ടോ. ഈ ബാഗൊക്കെ ഉമ്മറത്തേക്കൊന്ന് എടുത്ത് വെച്ച് കൊടുക്കണം. നിന്റെ പൈസയും കൂടി പറഞ്ഞാ അതും കൂടി തന്നാ പിന്നെ നിനക്ക് സമാധാനമാ. സാധനമിറക്കിയിട്ട് നേരെ തിരിച്ചു പോകാമല്ലോ, എന്താ? രാമനാഥൻ പോക്കറ്റിൽ കൈയിട്ട് പൈസ എടുക്കുന്നത് കണ്ടിട്ട് ഹരിക്കുട്ടൻ വിലക്കി, മാഷേ വിട്, ഞാൻ കൊടുത്തേക്കാം. മൊത്തം എത്രയാകും ചേട്ടാ? നൂറ്റി ഇരുപത്. ആഹാ, അത്രേ ആയുള്ളൂ? എന്നാ ഇത് പിടിച്ചോ, ബാക്കി ചേട്ടൻ വെച്ചോ. ഇനിയും ആവശ്യം വരുമ്പോൾ ഓടി വരാനുള്ളതല്ലേ. അയ്യോ വേണ്ട സാറേ, ഇത് നൂറ്റമ്പതുണ്ട്, എനിക്ക് വണ്ടിക്കാശ് മാത്രം മതി. അയ്യോ സാറെന്നോ, അതൊന്നും വേണ്ട ചേട്ടാ, എൻ്റെ പേര് ഹരിക്കുട്ടനെന്നാ. ഇനി കാണുമ്പോൾ അതൊക്കെ വിളിച്ചാൽ മതി. ചേട്ടനത് വെച്ചോ, നമുക്കിവിടെ വേറെ വണ്ടിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇനിയും ഓട്ടം വിളിക്കാനുള്ളതല്ലേ, സാരമില്ല.
ഹരിക്കുട്ടൻ്റെ സംസാരം കേട്ട് ഓട്ടോക്കാരൻ ഒന്ന് പുഞ്ചിരിച്ചിട്ട് പൈസ പോക്കറ്റിൽ വെച്ച് വണ്ടി സ്റ്റാർട്ടാക്കി പോയി. അത് നോക്കി നിന്ന ശേഷം ഹരിക്കുട്ടൻ ക്ഷേത്ര ഗേറ്റിൽ വന്ന് ഷൂ ഊരി മാറ്റി അവിടെ നിന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് ചുറ്റുമതിലിനകത്തേക്ക് കയറി ശ്രീകോവിലിന് അഭിമുഖമായി നിന്ന് ഇരു കൈകളും കൂപ്പി കണ്ണുകളടച്ചു പ്രാർത്ഥിച്ചു. രാമനാഥനും ഒന്ന് തൊഴുതിട്ട് ഹരിക്കുട്ടനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിന്നപ്പോൾ അയാൾ അറിയാതെ ഭൂതകാലത്തിലേക്ക് പോയി. മാങ്ങാട്ട് തറവാട്, എട്ടുകെട്ടും പത്തായപ്പുരയും ഒക്കെയുള്ള പറമ്പിൻ്റെ കോർണറിൽ ഉപദൈവങ്ങളെ കുടിയിരുത്തിയ വിശാലമായ മുറ്റമുള്ള ഒരു കോവിലകം പോലുള്ള തറവാട്. അവിടെ രാഘവവാര്യരുടെയും സുഭദ്രാമ്മയുടെയും ഏക മകനായ ഹരിക്കുട്ടനും അവരുടെ വീടായ മാങ്ങാട്ട് തറവാട്ടിലായിരുന്നു താമസം. അന്ന് താൻ ഇവിടുത്തെ ചെറിയ സ്കൂളിലെ വാദ്യാരായിരുന്നെങ്കിലും ഇവിടുത്തെ ആശ്രിതനായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇപ്പോഴും അങ്ങനൊക്കെ തന്നെ. ഇവിടുന്ന് തന്നിട്ടുള്ളതൊക്കെയേ എനിക്കുമുള്ളൂ. ഹരിക്കുട്ടനും തൻ്റെ മകൾ മാധുവുമൊക്കെ തൻ്റെ ശിഷ്യരായിരുന്നു. അന്നു മുതലുള്ള വിളിയാണ് മാഷേ മാഷേന്ന്. ഹരിക്കുട്ടൻ നാടുവിട്ടു പോയതിനു ശേഷം ഇത്രയും കാലം താനായിരുന്നു സുഭദ്രാമ്മയ്ക്കും രാഘവവാര്യർക്കും ഒരു സഹായം. പണ്ടൊക്കെ നെൽകൃഷിയുടെയും പച്ചക്കറികളുടെയും വെറ്റക്കൃഷിയുടെയും ഈറ്റില്ലമായിരുന്നു ഇവിടം. ഇപ്പോൾ പക്ഷേ വലിയ തറവാടും വീടും നിൽക്കുന്ന സ്ഥലവും മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വിറ്റുപെറുക്കി ക്ഷയിച്ചു എന്ന് തന്നെ പറയാം. പണ്ടത്തെ രാഘവവാര്യരുടെ കർക്കശ സ്വഭാവവും ചെറിയ തെറ്റിനു പോലും വലിയ ശിക്ഷ കൊടുക്കാനും മാത്രം അധികാരമുള്ള ആഠ്യത്വമുള്ള കാരണവരായിരുന്നു അദ്ദേഹം. എന്താണ് യഥാർത്ഥ കാരണമെന്നറിയില്ലെങ്കിലും അച്ഛനുമായുള്ള വലിയൊരു വഴക്കിനെ തുടർന്നാണ് ഹരിക്കുട്ടൻ ഈ നാടും വീടും വിട്ടുപോയത്. അയാൾ പോയതിൻ്റെ വിഷമത്തിൽ അമ്മ സുഭദ്ര കരഞ്ഞു കരഞ്ഞ് ജീവിതം തീർത്തുകൊണ്ടിരുന്നപ്പോഴാണ് വെല്ലിടി പോലെ ഒരു ദിവസം രാഘവവാര്യർക്ക് അപസ്മാരം വന്ന് പടിക്കെട്ടിൽ നിന്നും തലയടിച്ച് വീണ് പരിക്കേറ്റത്. മറിഞ്ഞു വീണ സമയത്ത് ആരും അടുത്തില്ലായിരുന്നതുകൊണ്ട് കല്ലിൽ തലയിടിച്ച് ബോധം പോയി കുറേ സമയം അവിടെ തന്നെ കിടന്നു. പിന്നീടാണ് ആശുപത്രിയിലൊക്കെ ആക്കിയത്. ഇപ്പോൾ വീട്ടിലാണെങ്കിലും ആളുടെ കഴുത്തിന് കീഴെ തളർന്നു പോയി. ഹരിക്കുട്ടൻ പോയ വിഷമത്തിൽ വിഷമിച്ചു കഴിഞ്ഞ സുഭദ്ര രാഘവവാര്യരും കൂടി കിടപ്പിലായപ്പോൾ ആകെ തകർന്നുപോയി. പിന്നെ സുഭദ്രാമ്മയും കൂടി ഇങ്ങനെയായാൽ രാഘവവാര്യരുടെ കാര്യം ആര് നോക്കും എന്നൊക്കെ എല്ലാവരും പറഞ്ഞതിന് ശേഷമാണ് അവരൊന്ന് ലെവലായി വന്നത്. രാഘവവാര്യർക്ക് ദൈവകോപമുണ്ടായതാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതിന് ചികിത്സയുടെ പുറമെ പരിഹാരക്രിയകൾക്ക് വേണ്ടിയും പൈസ ചിലവായി. അതിനിടയ്ക്കാണ് ഒരു ദിവസം മുംബൈയിൽ താമസിക്കുന്ന തൻ്റെ മകൾ മാധു ഫോൺ ചെയ്ത് പറഞ്ഞത് ഹരിക്കുട്ടനെ അവിടെ വെച്ച് കണ്ടെന്ന്.
ഹരിക്കുട്ടൻ തന്നെയാണെന്ന് അവൾ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ സുഭദ്രയാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത്. ശരിക്കു പറഞ്ഞാൽ അവർക്ക് പുതിയൊരു ജീവിതം കിട്ടിയ പോലായിരുന്നു. അവസാനം മാധുവും ഭർത്താവും കൂടി അവനെ കണ്ടുപിടിച്ചു. കലീനയിൽ നിന്നും സാന്താക്രൂസിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു ഗലി പോലുള്ള ഇടുങ്ങിയ സ്ഥലത്ത് മൂന്നാല് കൂട്ടുകാരുമായി ആയിരുന്നു താമസം. ഏതോ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ എന്തോ ജോലിയുള്ള മൂന്നാല് പേര് ഒന്നിച്ച് താമസിക്കുന്നതിൽ ഒരാളായിരുന്നു ഹരിക്കുട്ടൻ. വീട്ടിലെയും നാട്ടിലെയും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അമ്മ ഒറ്റയ്ക്കായി എന്നും കൂടി പറഞ്ഞപ്പോൾ അവസാനം നാട്ടിൽ ഈ ഓണത്തിന് വരാമെന്ന് അവൻ സമ്മതിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഹരിക്കുട്ടൻ്റെ ഈ വരവ്. ജയന്തി ജനതയിൽ കയറിയിട്ടുണ്ട് എന്ന് മാധു വിളിച്ചു പറഞ്ഞപ്പോൾ താൻ ഒറ്റപ്പാലത്ത് പോയി വിളിച്ചോണ്ട് പോരുകയായിരുന്നു. ഇനി തിരിച്ചു പോകുന്നില്ലെന്നാണ് അവൻ പറയുന്നത്. ഇനിയിപ്പോൾ പോകാമെന്ന് വിചാരിച്ചാലും അവന് കഴിയില്ല. കാരണം വീട്ടിലെ അവസ്ഥ അത്രത്തോളമാണ്. അച്ഛൻ തളർന്നു പോയി, അമ്മ ഒറ്റയ്ക്കായി. ഇനി ഹരിക്കുട്ടൻ എല്ലാം ഇട്ടെറിഞ്ഞ് ഒരിക്കൽ പോയതുപോലെ ഇനി സാധിക്കില്ല. അല്ല മാഷേ, എന്താ ആലോചിക്കുന്നേ? ഇവിടെങ്ങുമല്ലേ? ഹരിക്കുട്ടൻ്റെ ശബ്ദം കേട്ട് രാമനാഥൻ പെട്ടെന്ന് ഓർമ്മകളിൽ നിന്നുണർന്നു. അല്ലടോ അല്ല, താൻ തൊഴുതു നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വർഷങ്ങൾക്ക് പിറകിലേക്കൊന്നു പോയി. അന്നത്തെ നാടും വീടും കണ്ടവും തൊടിയുമൊക്കെ നിങ്ങൾ പിള്ളാരും അന്നത്തെ ജീവിതവുമൊക്കെ ഒരു നിമിഷം കൊണ്ട് ഓർത്തുപോയി. ഹരിക്കുട്ടൻ ഷൂ എടുത്ത് കാലിലേക്ക് തിരികെ കയറ്റിക്കൊണ്ട് പറഞ്ഞു. ഹ, ശരിയാ, അതിനി ഒരിക്കലും തിരിച്ചു വരില്ലല്ലോ മാഷേ. ദേ ഇപ്പം തന്നെ കണ്ടില്ലേ എന്തോരം മാറ്റങ്ങളാ നാട്ടിലല്ലേ. പുത്തൻ പുത്തൻ വീടുകളൊക്കെ വഴിയുടെ രണ്ട് സൈഡിലൂടെ നിരനിരയായി അങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ? ശരിയാ ഹരിക്കുട്ടാ, എല്ലാം പുത്തൻ പണക്കാരാ. കുറേ പേര് ദൂരേന്നിവിടെ വന്ന് സ്ഥലം മേടിച്ച് വീട് വെച്ച് താമസിക്കുന്നവരുണ്ട്. പിന്നെ ഒത്തിരി പഴയ ആൾക്കാരൊന്നും എല്ലാവരുമില്ല. എന്നെയും രാഘവവാര്യരെയും പോലുള്ള കുറച്ചു പേര് മാത്രമേ ഇവിടെ ബാക്കിയുള്ളൂ. അത് പിന്നെ കാലത്തിനനുസരിച്ച് ആളുകൾ മാറില്ലേ മാഷേ. ഇനി എനിക്ക് തന്നെ കുറേ ദിവസത്തേക്ക് ഇവിടെ നിൽക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും, ഉറപ്പാ. അത് ശരിയാ, മുംബൈ പോലുള്ള നാട്ടിലൊക്കെ ഇത്രയും വർഷം ജീവിച്ചിട്ട് ഇതുപോലുള്ള ഓണം കേറാ മൂലയിലൊക്കെ എങ്ങനെ പൊരുത്തപ്പെടുവല്ലേ? അതെ അതെ, ഒന്നും രണ്ടും അല്ലല്ലോ, ആറേഴ് വർഷത്തോളമായില്ലേ ഒരു ബന്ധവുമില്ലാതെ ഈ നാടൊക്കെ വിട്ടിട്ട്. എന്തായാലും ഹരിക്കുട്ട, നിനക്ക് തിരികെ വരാൻ തോന്നിയല്ലോ, അതിന് തന്നെ നൂറ് പുണ്യം കിട്ടും മോനെ നിനക്ക്. കാരണം ഇത്രയും കാലം കൊണ്ട് സുഭദ്രാമ്മ അത്രയേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. വാര്യരുടെ വയ്യായ്മയും പിന്നെ നിന്നെ ഓർത്തുള്ള വേവലാതിയും കാരണം അവരാകെ കോലം കെട്ടു പോയിരുന്നു. പണ്ടത്തെ ഐശ്വര്യമൊക്കെ പോയി ആകെ ഒരു പട്ടിണിക്കോലം പോലെ ആയിരുന്നു.
ഒന്നും കഴിക്കില്ലായിരുന്നു. നമുക്കൊക്കെ പറയാനല്ലേ പറ്റൂ. സുഭദ്രാമ്മയുടെ മനസ്സിലെ വിഷമം എത്രത്തോളമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്തത്രയുമുണ്ട്. പക്ഷേ മൂന്നാല് മാസം മുമ്പ് കുഞ്ഞേ നിന്നെ മുംബൈയിൽ വെച്ച് മാധു ഒരു മിന്നായം പോലെ കണ്ടെന്ന് പറഞ്ഞപ്പോൾ സുഭദ്രാമ്മയുടെ സന്തോഷവും ആവേശവും ഒന്ന് കാണണമായിരുന്നു. പാവം അത് കേട്ടത് മുതൽ എന്നും നോക്കിയിരിക്കുവാ. ഹരിക്കുട്ടൻ ജീവനോടെ ഉണ്ടെന്നറിഞ്ഞപ്പോഴാ സുഭദ്രാമ്മയ്ക്കൊരു ജീവൻ വെച്ചത് തന്നെ. ഒരു മിന്നായം പോലെയേ കണ്ടുള്ളൂ എന്നും അത് ഹരിക്കുട്ടനാണോന്നറിയത്തില്ലെന്നും എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ അത് ഹരിക്കുട്ടൻ തന്നെയാണെന്ന് അന്നേ സുഭദ്രാമ്മ ഉറപ്പിച്ചു. സത്യം പറഞ്ഞാ അവരുടെ പ്രാർത്ഥനയുടെ ഫലമാ കുഞ്ഞേ മാധു നിന്നെ വീണ്ടും കണ്ടുമുട്ടിയത്. എന്തായാലും ആളിപ്പോ പഴയ ഓജസ്സും തേജസ്സുമൊക്കെ ആയിട്ടുണ്ട്. നിന്നെ കണ്ടെത്തിയെന്നറിഞ്ഞതിൻ്റെ സന്തോഷത്തിൻ്റെയാ. മോനെ, ഇനി നീ കൂടെയുണ്ടെങ്കിൽ അമ്മയുടെ എല്ലാ ഐശ്വര്യവും വീണ്ടെടുക്കാം. മാഷിൻ്റെ സംസാരം കേട്ട് പതിയെ നടന്നു തുടങ്ങിയപ്പോൾ ഓട്ടോ എതിരെ വരുന്നത് കണ്ടു. അടുത്തു വന്നു നിർത്തിയ ഓട്ടോക്കാരൻ തല വെളിയിലോട്ടിട്ട് പറഞ്ഞു, സാധനങ്ങളൊക്കെ ഉമ്മറത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെ കാണുവാണെങ്കിൽ പെട്ടെന്ന് ചെല്ലാൻ അമ്മ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ആ ശരി ചേട്ടാ, ഞങ്ങൾ അങ്ങോട്ട് പോകുക. ഓട്ടോക്കാരൻ പോകുന്നത് തിരിഞ്ഞു നോക്കിക്കൊണ്ട് മാഷ് പറഞ്ഞു. വാ ഹരിക്കുട്ട, ഇനി ഇങ്ങനെ നിന്ന് സമയം കളയാതെ. അവിടെ സുഭദ്രാമ്മ നിന്നെ കാത്ത് കാത്ത് വേര് മുളച്ചു കാണും. ആ വരുന്നു മാഷേ എന്ന് പറഞ്ഞുകൊണ്ട് ഹരിക്കുട്ടൻ സ്പീഡ് കൂട്ടി. പടിപ്പുര കടന്നപ്പോൾ തന്നെ കണ്ടു അമ്മ ഉമ്മറത്ത് നിൽക്കുന്നു. അവൻ ഒരു നിമിഷം അവിടെ തന്നെ നിന്നുകൊണ്ട് നോക്കി നിന്നു. നീലക്കരയുള്ള സെറ്റ് സാരിയൊക്കെ ചുറ്റി കുളിച്ച് സുന്ദരിയായി പണ്ടത്തെ പോലെ ആഢ്യത്വമുള്ള കോലോത്തെ സുഭദ്ര തമ്പുരാട്ടിയായി നിൽക്കുന്ന അമ്മയെ കണ്ടപ്പോൾ അവൻ്റെ മനസ്സ് തുടിച്ചു. ഒരു നിമിഷം അവൻ പഴയ ഓർമ്മകളിലേക്ക് പോയി തനിക്കിഷ്ടമുള്ളപ്പോഴൊക്കെ ഓടിച്ചെന്നു അമ്മയുടെ നിറമാറിൽ തല ചായ്ച്ച് കിടക്കാറുണ്ടായിരുന്നത് ഓർത്തെടുത്തു. ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്കും അതിഷ്ടവുമായിരുന്നു. പിന്നെ തന്നെ മാത്രമേ അമ്മ ദേഹത്ത് തൊടാൻ അനുവദിച്ചിരുന്നുള്ളൂ. അച്ഛന് പോലും ഇത്രയും അവകാശമുണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടില്ല. അല്ല, അച്ഛന് പിന്നെ അമ്മയെ തന്നെ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. പണിക്കാരത്തി പെണ്ണുങ്ങൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ. അമ്മയോട് കാണിക്കാത്ത സ്നേഹം അച്ഛന് മറ്റു പെണ്ണുങ്ങളോട് കാണിക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. പാടത്തും പറമ്പിലുമൊക്കെ പെണ്ണുങ്ങളോട് കണിശക്കാരനായ അച്ഛൻ ചില സമയങ്ങളിൽ മാത്രം പെണ്ണുങ്ങളോട് സ്നേഹം കാണിക്കുന്നതിൻ്റെ പൊരുൾ പക്ഷെ വലുതായതിനു ശേഷമാണ് മനസ്സിലായത്. അമ്മയ്ക്ക് തൻ്റെ സ്നേഹപ്രകടനങ്ങളും തലോടലും കൊഞ്ചലും കളിയാക്കലുമൊക്കെ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. താൻ അമ്മയുടെ മാറിൽ മുഖമമർത്തി കിടക്കുന്നതിനെക്കുറിച്ച് എപ്പോഴും പറഞ്ഞെന്നെ കളിയാക്കി വാശി പിടിപ്പിച്ച് വീണ്ടും തന്നെ കൊണ്ട് മാറിൽ തലചായ്ച്ച് കിടത്തിയിട്ടുണ്ട്. അമ്മയുടെ അടുത്ത് മാത്രം തനിക്ക് അമിത സ്വാതന്ത്ര്യമെടുക്കാനുള്ള അനുവാദമുണ്ടായിരുന്നു.
ദേ അത് കണ്ടോ ഹരിക്കുട്ടാ, സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഇപ്പോൾ അമ്മയെ കാണാൻ എന്ത് ഐശ്വര്യാ നോക്കിയേ. മോനെ, ഇതൊക്കെ നീ വന്ന സന്തോഷത്തിന്റെയാ. അല്ലായിരുന്നേൽ പട്ടിണിക്കോലം പോലെ ഒരു മുണ്ടും ഉടുപ്പും ഇട്ട് അച്ഛനെ പരിപാലിക്കുന്നതോ അല്ലെങ്കിൽ എവിടെങ്കിലും ചടഞ്ഞുകൂടിയിരിക്കുന്നതോ കണ്ടേനെ. ദേ അമ്മ കയ്യാട്ടി വിളിക്കുന്നു, മോൻ ചെല്ല്, ഞാൻ പിറകെ വരാം. മാഷ് പറയുന്നത് കേട്ട് ഹരിക്കുട്ടൻ പെട്ടെന്ന് ചിന്തകളിൽ നിന്നും ഉണർന്ന് മുന്നോട്ട് നടന്നു. അവൻ എത്തുന്നത് വരെ കാത്തു നിൽക്കാതെ സുഭദ്ര മുറ്റത്തേക്കിറങ്ങി അവന്റെ അടുക്കലേക്ക് ഓടിച്ചെന്നു. മുള ചീന്തും പോലൊരു കരച്ചിലും മോനെ ഹരിക്കുട്ടാന്നുള്ള വിളിയും. ഹരിക്കുട്ടൻ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഇരു കൈ നീട്ടിപ്പിടിച്ചു. അവരുടെ സമാഗമത്തിന് ശല്യമാവാതെ മാഷ് മാറി നിന്നുകൊടുത്തു. അപ്പോഴേക്കും ഓടി വന്ന സുഭദ്രാമ്മ ഹരിയെ ഇറുകെ കെട്ടിപ്പിടിച്ച് മുഖത്തും നെറുകയിലുമൊക്കെ ഉമ്മകൾ വെച്ചുകൊണ്ട് സുഭദ്രാമ്മ മകനെ വല്ലാതെ സ്നേഹിച്ചു. അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരുന്ന അവർക്ക് ഒന്നും പറയാനും കണ്ണീരുകൊണ്ടൊന്നും കാണാനും പറ്റാത്ത അവസ്ഥയായി. മകന്റെ മുഖം പിടിച്ച് മാറോടണച്ച് കരഞ്ഞുകൊണ്ട് അവർ വീണ്ടും വീണ്ടും അവന്റെ നെറുകയിൽ ഉമ്മകൾ കൊണ്ട് മൂടി. ഹരിക്കുട്ടൻ അമ്മയുടെ മാറിൽ തല ചായ്ച്ചുകൊണ്ട് ചെയ്തു പോയ എല്ലാ മഹാ മഹാ അപരാധങ്ങൾക്കും മനസ്സാ മാപ്പിരന്നു. അപ്പോഴേക്കും സുഭദ്രാമ്മ അവന്റെ മുഖം പിടിച്ചു വെച്ച് ഏങ്ങി ഏങ്ങി കരഞ്ഞുകൊണ്ട് ചോദിച്ചു, എവിടെ ആയിരുന്നടാ നീ ഇത്രയും കാലം? എങ്ങനെ തോന്നിയടാ ഈ അമ്മയെ വിട്ടു പോകാൻ? ഒരമ്മയുടെ പരിഭവങ്ങളും അതിന്റെ ദേഷ്യവും വിഷമവും കൊണ്ടുള്ള ചെറിയ ചെറിയ അടികളും ഒക്കെ കൂടി ഒരു നിമിഷം കൊണ്ട് പെരുമഴ പോലെ ഹരിക്കുട്ടന്റെ പുറത്ത് പെയ്തിറങ്ങി. ആ അമ്മയുടെയും മകന്റെയും സന്തോഷവും കെട്ടിപ്പിടുത്തവും കരച്ചിലും കണ്ട് കണ്ണു നിറഞ്ഞ രാമനാഥൻ മാഷ് അവരെ രണ്ടുപേരെയും അവരുടെ ലോകത്തിലേക്ക് വിട്ട് തിണ്ണയിലേക്കിരുന്നു. കുറച്ചു കഴിഞ്ഞ് സുഭദ്രാമ്മ പരിഭവങ്ങളുടെയും വിഷമങ്ങളുടെയും കണക്കുകൾ നിരത്തി തുടങ്ങിയപ്പോൾ രാമനാഥൻ പറഞ്ഞു, ആ കഴിഞ്ഞില്ലേ പരിഭവം പറച്ചിലൊക്കെ, ഇനിയുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് മതി. വാ ഹരിക്കുട്ട, വാര്യരെ കാണണ്ടേ? എന്റെ വിഷമം പറഞ്ഞാൽ നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല. ഓരോ ഓണം വരുമ്പോഴും എന്റെ മോൻ വരുന്നത് നോക്കി ഞാൻ കാത്തിരുന്നിട്ടുണ്ട്. സുഭദ്രാമ്മേ, എല്ലാം നല്ലതിനാണെന്ന് അങ്ങോട്ട് കരുതിക്കോളുക. ഈശ്വരനൊന്നും കാണാതെ ആർക്കും ദുരിതങ്ങൾ മാത്രം കൊടുക്കില്ലല്ലോ. ഇനിയുള്ള എല്ലാ ഓണത്തിനുമെന്നല്ല, എല്ലാ ദിവസവും അവൻ അമ്മയ്ക്ക് കൂട്ടിനായിട്ട് ഇവിടെ ഉണ്ടാവും. അമ്മയ്ക്കും മോനും വിഷമങ്ങളും പിണക്കങ്ങളും പറഞ്ഞു തീർക്കാൻ ഇനി അങ്ങോട്ട് സമയം കിടക്കുവല്ലേ. ഹരിക്കുട്ടാ വാ, അച്ഛന്റെ അടുത്തേക്ക് പോകാം. രാമനാഥൻ എഴുന്നേറ്റ് നടുമുറ്റത്തേക്ക് നടന്നപ്പോൾ പിറകെ ഹരിക്കുട്ടനും സുഭദ്രാമ്മയും ചെന്നു. വടക്കിനി കടന്ന് ഇടനാഴിയിലൂടെ അയാൾ ഹരിക്കുട്ടനെ അഞ്ചാം പുരയിലേക്ക് നയിച്ചു.
ആ റൂമിലേക്ക് കയറിയപ്പോൾ തന്നെ കട്ടിലിൽ അവശനായി കിടക്കുന്ന അച്ഛനെ കണ്ടു. അവൻ അച്ഛൻ്റെ കട്ടിലിനരികിലേക്ക് നീങ്ങി നിന്നപ്പോൾ അച്ഛൻ്റെ മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷം സ്ഫുരിക്കുന്നത് കണ്ടു. ആ കണ്ണുകൾ ഈറനണിയുന്നത് കണ്ട് അവനും വിഷമം തോന്നി. അവൻ അച്ഛൻ്റെ അടുക്കലിരുന്നു കൊണ്ട് കൈകളിൽ പതിയെ തലോടി. ഇത് കണ്ട് രാമനാഥൻ പറഞ്ഞു, എങ്ങനെ നടന്നിരുന്ന ആളാ ഇപ്പോൾ ജീവച്ഛവം പോലെ കിടക്കുന്ന കണ്ടോ? മോനെ ഹരിക്കുട്ട, ഇനി നീ ഈ രണ്ടാളെയും വിട്ടെങ്ങും പോകരുത്, ഒരപേക്ഷയാണ്. ഇല്ല മാഷേ, ഞാനിനി പോകുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് എനിക്കിനി എങ്ങനെ പോകാൻ പറ്റും? പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകിപ്പോയി. അത് കണ്ട് സുഭദ്ര സന്തോഷത്തോടെ അവനരികിലിരുന്ന് അവനെ മാറോടണച്ചു. മാഷേ, വേറെ ഡോക്ടർമാരെ ഒന്നും കാണിച്ചില്ലേ? എല്ലാം കാണിച്ചതാ ഹരിക്കുട്ട, ഒരു ഫലവുമില്ല. കഴുത്തിന് കീഴേക്ക് ഇനി നോക്കണ്ട. ആശുപത്രിക്കാർ നാലോ അഞ്ചോ മാസത്തെ കണക്കാ പറഞ്ഞത്. പക്ഷേ ഇതിപ്പോ ഒരു വർഷം കഴിഞ്ഞു. സുഭദ്രാമ്മയുടെ നോട്ടത്തിൻ്റെ എല്ലാം. പിന്നെ നിന്നെ കാണണമെന്നും ഉള്ളിൽ ആഗ്രഹം കാണില്ലേ, അതുകൊണ്ടൊക്കെ ആവും. മാഷേ, പലപ്പോഴും ഉദ്ദേശിച്ചതാണ് വരണം വരണമെന്നൊക്കെ. പക്ഷെ എന്തോ പറ്റിയില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല മാഷേ. ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഒന്നും നടന്നില്ല, അത്ര തന്നെ. ഹരിക്കുട്ടൻ്റെ തലമുടിയുടെ തഴുകിക്കൊണ്ടിരുന്ന സുഭദ്ര ഇത് കേട്ടു. ഹരിക്കുട്ട മോനെ, നിനക്ക് കത്തെങ്കിലും അയക്കാൻ പാടില്ലായിരുന്നോ? പണ്ട് വല്ലപ്പോഴും വന്നിരുന്ന കത്തുകളായിരുന്നു നീ ജീവിച്ചിരിക്കുന്നു എന്നൊരാശ്വാസം തന്നിരുന്നത്. നീ എവിടാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതൊന്നും നീ പറഞ്ഞിട്ടല്ലല്ലോ. അവസാനം മാധു ബോംബെയിൽ വെച്ച് നിന്നെ കണ്ടു എന്ന് പറഞ്ഞപ്പോഴാണ് നീ എവിടാണ് അറിയുന്നത് തന്നെ. അമ്മ, ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കഴിഞ്ഞത് കഴിഞ്ഞു, അത്ര തന്നെ. അതാ സുഭദ്രാമ്മേ കാര്യം. ഇനി പഴയതൊക്കെ പറഞ്ഞ് എന്തിനാ വിഷമിക്കുന്നത്? സുഭദ്രാമ്മയുടെ ജീവിതത്തിലെ ഇരുളടഞ്ഞ കാലം ഈ ഓണത്തോടെ കഴിഞ്ഞു എന്നങ്ങ് കൂട്ടിക്കോ. എന്താ ശരിയല്ലേ ഹരിക്കുട്ടാ? മാഷേ, ഇനി നിങ്ങളെല്ലാവരും കൂടി തല്ലി ഒടിച്ചാലും ഞാൻ പോകില്ല, എന്താ പോരെ എന്ന് പറഞ്ഞുകൊണ്ടവൻ അമ്മയെ നോക്കിയപ്പോൾ സുഭദ്ര അവനെ മാറോടണക്കി പിടിച്ച് നെറുകയിൽ ഉമ്മ വെച്ചു. ആ, എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങുവാണ് കേട്ടോ സുഭദ്രാമ്മേ. ഹരിക്കുട്ട, നീ സമയം കിട്ടുമ്പോൾ അങ്ങോട്ടും ഒന്ന് ഇറങ്ങിക്കോട്ടോ. നീ വരുന്നുണ്ടെന്ന് അറിഞ്ഞത് മുതൽ അവിടെ ഒരാൾ കാത്തിരിക്കാനുണ്ട്. വാര്യരേ, എന്നെങ്കിൽ ഞാൻ പിന്നെ വരാട്ടോ. രാമനാഥൻ പോയിക്കഴിഞ്ഞ് സുഭദ്ര അവനെ വിടാതെ ഏറെ നേരം പിടിച്ചടുത്തിരുത്തി തൊട്ടും തലോടിയും വിശേഷങ്ങൾ പങ്കുവെച്ചുമിരുന്നു.
ഹരിക്കുട്ടാ, നിന്റെ മുറി ഞാൻ അടിച്ചു വാരി വൃത്തിയാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വല്ലപ്പോഴും മാത്രമേ തുറക്കാറുള്ളൂ. തുറക്കുമ്പോഴൊക്കെ നീ അവിടൊക്കെ നിൽക്കുന്നത് പോലൊക്കെ തോന്നും. അപ്പോ വിഷമം വരും. നീ ചെന്നൊന്ന് കുളിച്ചിട്ട് വാ. അപ്പോഴേക്കും അമ്മ കഴിക്കാനുള്ളത് എടുത്തു വെക്കാം. സുഭദ്രാമ്മ ഹരിക്കുട്ടനെ വിളിച്ചുകൊണ്ട് നേരെ ഇടനാഴിയിലേക്ക് നടന്നു. തൻ്റെ മുറിയിലേക്ക് പോകുന്ന കോണിപ്പടികളുടെ ചുവട്ടിലെത്തിയപ്പോൾ ഒരു നിമിഷം ചിന്താതീതനായി നിന്നതിന് ശേഷം അവൻ സാവധാനം കോണിപ്പടികൾ കയറി റൂമിലെത്തി. നന്നായി വിരിച്ചിട്ടിരുന്ന കട്ടിലിൽ അല്പസമയം കിടന്നവൻ പഴയ ഓർമ്മകൾ അയവിറക്കി. ഇടയ്ക്ക് അമ്മ താഴെ നിന്നും ലഗേജിൻ്റെ കാര്യം ഓർമ്മപ്പെടുത്തിയപ്പോഴാണ് ഉമ്മറത്തിരുന്ന ലഗേജുകളും മറ്റും റൂമിൽ കൊണ്ട് വെച്ചത്. നല്ല യാത്രാക്ഷീണമുണ്ടായിരുന്നത് കൊണ്ട് കിടന്നപ്പോഴേ അവൻ ഉറങ്ങിപ്പോയി. വൈകിട്ട് കുളിച്ചൊരുങ്ങി അമ്മയുടെ കൂടെ അമ്പലത്തിലും പോയി. അതുവഴി മാഷുടെ വീട്ടിലും ഒന്ന് പോയി ആള് കാണിച്ചിട്ട് തിരിച്ചു പോന്നു. രാത്രി അത്താഴം കഴിഞ്ഞതിന് ശേഷം അവൻ അമ്മയോട് രാത്രിയിൽ അച്ഛൻ്റെ കാര്യങ്ങൾ എങ്ങനാണ് എന്ന് ചോദിച്ചു. രാത്രി അങ്ങനെ ആവശ്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്നാലും ഞാൻ അവിടെ താഴെ ഒരു പായ വിരിച്ച് അവിടെ തന്നെ കിടക്കും. ഒന്ന് മൂളിയിട്ട് ഞാൻ കോ കോണിപ്പടികൾ കയറി മുകളിലേക്ക് പോയി. ജനലുകളൊക്കെ തുറന്നിട്ടപ്പോൾ തന്നെ നല്ല കാറ്റ് കയറി തുടങ്ങി. നേരെ കിടക്കയിലേക്ക് മലർന്നു കിടന്നവൻ തൻ്റെ ജീവിതത്തെക്കുറിച്ച് വെറുതെ ഒന്നോർത്തു. അവൻ്റെ മനസ്സ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സ്കൂൾ അടച്ചുള്ള അവധി ദിവസങ്ങളിലേക്ക് പോയി. കൊയ്ത്തൊഴിഞ്ഞ കണ്ടത്തില് കൂട്ടുകാരൊക്കെ കളിക്കുന്നത് കണ്ട് അവരുടെ കൂടെ കളിച്ചോട്ടെ എന്ന് ചോദിക്കാൻ ഹരിക്കുട്ടൻ അമ്മയെ അന്വേഷിച്ച് മുറിയിലേക്ക് വന്നപ്പോഴാണ് അമ്മ പാവാടയും ബ്ലൗസുമൊക്കെ ഇട്ട് ഒരു സെറ്റ് സാരിയൊക്കെ കയ്യിൽ പിടിച്ച് ഉടുക്കാൻ തുടങ്ങുന്നത് കണ്ടത്. അമ്മയുടെ വേഷം കണ്ട് ശങ്കിച്ചു നിന്ന ഹരിക്കുട്ടനെ നോക്കി സുഭദ്ര ചോദിച്ചു, എന്താടാ കുട്ടാ ഇങ്ങനെ കണ്ണുമിഴിച്ച് നോക്കണത്? അമ്മയെ ആദ്യമായാണോ കാണുന്നേ? ഏയ് അല്ല. ആ, എന്തിനാടാ കുട്ടാ നീ അമ്മയെ അന്വേഷിച്ചത്? എന്താ? ആ, അതമ്മേ, ഞാൻ പിന്നെ. സുഭദ്ര സാരിയുടെ അറ്റം പിടിച്ച് എളിയിൽ കുത്തി ചുറ്റിയെടുത്തുകൊണ്ട് ചോദിച്ചു, എന്തിനാടാ ഇങ്ങനെ തപ്പിത്തടയുന്നേ? എന്താ നിനക്ക് കളിക്കാൻ പോണോ? ഉം, ഉണ്ണിയും ദാസും മാധുവും മാളവികയും അങ്ങനെ എല്ലാവരുമുണ്ട്. ആ, പോയി കളിച്ചോടാ കുട്ടാ. ആ പിന്നെ അച്ഛൻ കാണണ്ടാട്ടോ. ആ ശരി എന്നും പറഞ്ഞ് അവിടെ തന്നെ നിന്ന് അവനെ നോക്കി ഒരു കുസൃതി ചിരി ചിരിച്ചുകൊണ്ട് സുഭദ്ര ചോദിച്ചു, എടാ കള്ളാ, നീ പോയില്ലേ? എന്താ വേറെ വല്ലതും വേണോ കുട്ടന്? അമ്മ വരുമ്പോ മേടിച്ചുകൊണ്ട് തരാം. പറ, എന്താ വേണ്ടത്? അമ്മേ, ഇതെന്താ? ഏതാടാ കുട്ടാ? ദേ ഇത്. ഓ അതോ, അതാടാ കുട്ടാ, അത് പെണ്ണുങ്ങൾ ഇടുന്ന ഒരു തരം വസ്ത്രമാ.
ഏ, അതെന്താ ആണുങ്ങളിട്ടാൽ? അത് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളതാ. അതിനിത്ര ചിരിക്കാൻ എന്താ ഉള്ളേ? ഏ, അമ്മ ഇതിട്ട് കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാ അമ്മേ. ശരിയാടാ, വല്ലപ്പോഴും അച്ഛൻ്റെ കൂടെ വെളിയിൽ പോകുമ്പോഴാണ് ഇതിടുന്നത് തന്നെ. അതുകൊണ്ട് എനിക്ക് ആകെ ഒരെണ്ണവേ ഉള്ളൂ. അച്ഛൻ മേടിച്ചു തന്നാണോ? പിന്നെ അച്ഛനിതല്ലേ പണി. ഇത് നമ്മുടെ നാണിത്തള്ള തുണികൾ കൊണ്ടുവന്നപ്പോൾ തന്നതാ. അങ്ങ് സിറ്റിയിലൊക്കെ പെണ്ണുങ്ങൾ ഇതൊക്കെ ഇട്ടാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരെണ്ണം അത്യാവശ്യമാണെന്ന് തോന്നി മേടിച്ചതാ. അച്ഛനൊന്നും അറിഞ്ഞിട്ടില്ല. അമ്മ ഇപ്പോൾ സിറ്റിയിൽ പോവാണോ? ഇപ്പോഴോ? അയ്യോ അല്ലടാ കുട്ടാ. എന്നിട്ട് അമ്മ ഇവിടെ നിൽക്കുമ്പോഴൊന്നും ഇതിടുന്നത് കണ്ടിട്ടില്ലല്ലോ. വീട്ടിൽ നിൽക്കുന്നത് പോലെ നാലാളുടെ മുന്നിൽ ചെന്ന് നിൽക്കാൻ പറ്റൂലല്ലോ. അതെന്താ അമ്മേ നിന്നാല്? എടാ മണ്ട, അങ്ങനെ കൊച്ചു പെൺകുട്ടികൾ നിൽക്കുന്നത് പോലെ അമ്മയ്ക്ക് നിൽക്കാൻ പറ്റുമോ? അമ്മ വലുതല്ലേ, അപ്പോൾ ആരെങ്കിലുമൊക്കെ അമ്മയെ നോക്കൂലേ? ആ, അതെനിക്കും ഇഷ്ടമല്ല. അതെന്താ കുട്ടാ? ആ, എനിക്കറിയില്ല, എനിക്ക് അമ്മ ഇതിട്ട് കാണാൻ ഇഷ്ടമല്ല. അമ്പട കള്ള, പുറത്തു പോകുമ്പോഴോ? എങ്കി എവിടെങ്കിലും പോകുമ്പോൾ അതിട്ടോ? കള്ളനാ എൻ്റെ കുട്ടൻ. എൻ്റെ മോനിങ്ങ് വന്നേടാ. സുഭദ്ര ഹരിക്കുട്ടനെ വലിച്ചടിപ്പിച്ച് മാറോടടക്കി പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. ഏതോ ചന്ദനത്തിൻ്റെ പുതിയ ഗന്ധം അവൻ മൂക്കിലേക്ക് ശ്വാസം വലിച്ചു കയറ്റിക്കൊണ്ട് അമ്മയുടെ പുറത്ത് മെല്ലെ തടവി. സുഭദ്ര കണ്ണുകൾ ഇറുക്കിയടച്ചുകൊണ്ട് ആത്മനിർവൃതിയോടെ അവനെയും കെട്ടിപ്പിടിച്ച് നിന്നു. ഉമ്മറത്ത് നിന്ന് രാഘവവാര്യർ വിളിക്കുന്നത് കേട്ട് പെട്ടെന്ന് രണ്ടുപേരും വിട്ടകന്നു. അയ്യോ അച്ഛൻ, മിക്കവാറും അച്ഛൻ ഒരുങ്ങിക്കാണും. ഇനിയിപ്പോൾ മനുഷ്യന് തൊന്തരവ് തരത്തില്ല. കുട്ടാ, അമ്മ പെട്ടെന്ന് സാരി ഉടുക്കട്ടെ കേട്ടോ. താൻ സാരി ഉടുത്തു കഴിഞ്ഞ് കണ്ണാടിയിൽ നോക്കുന്നതും നോക്കി ഹരിക്കുട്ടൻ നിൽക്കുന്നത് കണ്ണാടിയിലൂടെ കണ്ട സുഭദ്ര ചോദിച്ചു, അല്ല കുട്ടാ, നീ ഇതുവരെ പോയില്ലേ? എങ്ങനെയുണ്ട് അമ്മയെ കാണാൻ കൊള്ളാവോ? ചന്ദന കളർ സെറ്റ് സാരിയും ചന്ദനത്തിൻ്റെ നറുമണവും ചേർന്ന് അമ്മയെ ഒരപ്സരസ് പോലെ അവന് തോന്നി. കൊള്ളാം അമ്മേ, പക്ഷേ. എന്ത് പക്ഷേ? അമ്മ ഇട്ടിരിക്കുന്ന വസ്ത്രമല്ലേ നിന്റെ പ്രശ്നം. ഒന്ന് ക്ഷമിക്കടാ കുട്ടാ, അമ്മച്ചി പോയിട്ട് വരട്ടെ, എന്നിട്ട് ഊരിക്കളഞ്ഞേക്കാം, പോരെ? മതി. മതിയോ? അമ്മയുടെ ചക്കര ഇങ്ങ് വന്നേ. സുഭദ്ര അവനെ ഒന്നുകൂടി ഉമ്മ കൊടുത്തിട്ട് കവിളിലൊരു ഉമ്മയും കൊടുത്ത് അവനെ നോക്കി കുസൃതിയോടെ ഒരു കൊഞ്ഞനം കുത്തി കാണിച്ചിട്ട് അച്ഛനിപ്പോൾ ദേഷ്യപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് റൂമിൽ നിന്നിറങ്ങിപ്പോയി. അല്പനേരം കൂടെ അവൻ ആ നിൽപ്പ് നിന്നിട്ട് ഹരിക്കുട്ടൻ പതിയെ മുറിയിൽ നിന്നും പുറത്തിറങ്ങി ഉമ്മറത്ത് വന്നു നോക്കി. അപ്പോൾ പടിപ്പുര കടന്നു പോകുന്ന അമ്മയെയും അച്ഛനെയുമാണ് കണ്ടത്. കുടയും ചൂടിക്കൊണ്ട് അച്ഛൻ്റെ പിറകെ നടന്നു പോകുന്ന അമ്മയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സുന്ദരി എന്നവന് തോന്നിപ്പോയി. നേരത്തെ അമ്മയുടെ ചന്ദനമണം വലിച്ചു കയറ്റിയ ഓർമ്മയിൽ വീണ്ടും ശ്വാസം വലിച്ചു കയറ്റി.
വാര്യത്തെ ഏക പെണ്ണായ സുഭദ്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അമ്മ സുഭദ്രയാണ് മങ്ങാട്ട് തറവാട്ടിലെ നായിക. നായിക എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ തന്നെയുള്ള ഹരിക്കുട്ടൻ്റെ രതി നായിക. അച്ഛനുണ്ടെങ്കിലും പലപ്പോഴും പറമ്പിലോ കണ്ടത്തിലോ ആയിരിക്കും. ഇനി വാര്യത്തുണ്ടെങ്കിൽ മുഴുവൻ സമയവും ഉമ്മറത്തെ ചാരുകസേരയിലായിരിക്കും സ്ഥാനം. അടുക്കളയിലോട്ടൊന്നും വരാറില്ല. ഊണ് കഴിക്കാൻ മാത്രം ഊണുമുറിയിലേക്കൊന്ന് വരും. പിന്നെ കിടക്കാൻ മുറിയിലേക്കും പോകും. ബാക്കിയുള്ളൊരു മുറിയിലും അച്ഛൻ പോവാറില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ തനിക്ക് ഏറ്റവും അടുപ്പം അമ്മയുമായിട്ടായിരുന്നു. വീട്ടിലെയും പറമ്പിലെയും പണിക്കാരൊന്നും കൂടുതൽ അടുക്കാറില്ല. അടുക്കളയിൽ അമ്മയെ സഹായിക്കാനുള്ളവരൊന്നും അടുക്കളയിൽ നിന്നും വേറെ മുറിയിലോട്ടൊന്നും പ്രവേശിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. അമ്മയ്ക്കധികം പ്രായമില്ലെങ്കിലും അതീവ സുന്ദരിയല്ലെങ്കിലും ആരും തെറ്റുപറയാത്ത സൗന്ദര്യം അന്നേയുണ്ട്. വെളുത്തു തുടുത്ത ശരീരമാണ് അമ്മയ്ക്ക്. നല്ല കൊഴുപ്പ് നിറഞ്ഞ ഒരാനച്ചന്തം. നല്ല തിക്കമുള്ള മുടി ചന്തിയുടെ തൊട്ടു മുകളിൽ വരെ ഇറക്കമുണ്ട്. അത്യാവശ്യം നല്ല വലിയ മാറിടവും അധികം ചാടാത്ത വയറും ആരും കൊതിക്കുന്ന പെണ്ണഴകുമാണുള്ളത്. അന്ന് അങ്ങനെ അമ്മ പറഞ്ഞതിന് ശേഷം വീട്ടിൽ നിൽക്കുമ്പോൾ എന്തായാലും അമ്മ അത് ധരിക്കാറില്ല. അപ്പം ഈ സ്റ്റോറിയുടെ ബാക്കി ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. With love, Aleena.